ലോക മാതൃഭാഷാ ദിനമായ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് നടക്കുന്ന വലപ്പാട് ബീച്ച് ജി ഡി എം എൽ P സ്കൂളിന്റെ വാർഷികാഘോഷത്തിന്റെയും മെറിറ്റ് ഡേയുടെയും ബ്രോഷർ പ്രകാശനവും പ്രവർത്തന ഫണ്ട് സ്വീകരണ ഉദ്ഘാടനവും നടന്നു.
അടിപ്പറമ്പിൽ ഷീബ മുകുന്ദൻ വികസന സമിതി അംഗം സരിത രാജുവിന് നൽകി പ്രകാശനം നിർവഹിച്ചു. വികസന സമിതി വർക്കിംഗ് ചെയർമാൻ ആർ ആർ സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. രക്ഷിതാക്കളായ വിക്രഞ്ചേരി മോഹൻദാസിൽ നിന്നും അയ്യായിരം രൂപയും കുന്നുങ്ങൽ ജയന്തനിൽ നിന്നും പതിനായിരം രൂപയും സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തന ഫണ്ട് ഉദ്ഘാടനവും നടന്നു. പ്രധാന അധ്യാപകൻ C K Bijoy, C B Subhitha, Shani Azeez, Parvathy Dileep എന്നിവർ പ്രസംഗിച്ചു.
എല്ലാ കുട്ടികളും നന്നായി ഇതിനുള്ള പ്രാക്ടീസൊക്കെ ചെയ്തോ? എല്ലാവരും പങ്കെടുക്കണുണ്ടോ? എല്ലാവരും ഉണ്ട്. Very good. അപ്പം നല്ലൊരു ഉത്സവമാകട്ടെ കേട്ടോ. ആ എല്ലാം എല്ലാവരും എൻജോയ് ചെയ്യുക, എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഏറ്റവും നല്ലൊരു ആഘോഷമായിട്ട് മാറട്ടെ ഇത്. ആശംസകളോടെ.